കുമ്പളങ്ങി വയൽവാരം ആർട്സിന്റെ നേതൃത്വത്തിൽ നടന്ന ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി വടംവലി മത്സരം ശ്രദ്ധേയമായി.
കുമ്പളങ്ങി വയൽവാരം ആർട്സിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. ഇല്ലിക്കൽ സ്കൂൾ ഗ്രൗണ്ടിലാണ് ഓണാഘോഷ പരിപാടികൾ നടന്നത്. ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി പതാക ഉയർത്തൽ, കായിക മത്സരങ്ങൾ, സ്പൂൺ റേസ്, സുന്ദരിക്ക് പൊട്ടുകുത്തൽ, കസേര ഓട്ടം, ഉറിയടി എന്നിവയുണ്ടായിരുന്നു. വൈകിട്ട് മൂന്നിന് അഖില കേരള വടംവലി മത്സരം സംഘടിപ്പിച്ചു. ഇല്ലിക്കൽ ദേവസ്വം യോഗം പ്രസിഡന്റ് കെ എം പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. ലാലൻ, കെ പി രാജേഷ് എന്നിവർ സംബന്ധിച്ചു.
ഒറ്റടി, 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 ഒറ്റടി. പിടിച്ചോ, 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 എല്ലാവരും പിടിച്ചോളേ.
News bureau, Kumbalangi.